من الشيطان الرجيم. بسم الله الرحمن الرحيم. وقال نوح رب لا تذر على الأرض من الكافرين ديارا إنك إن تذرهم يضلوا عبادك ولا يلدوا إلا فاجرا كفارا. رب اغفر لي ولوالدي ولمن دخل بيتي مؤمنا وللمؤمنين والمؤمنات ولا تزد الظالمين إلا تبارا. അനുസരണക്കേട് കാണിച്ച തന്റെ ജനതയുടെ കാര്യത്തിൽ ഏറെ വിഷമത്തിലായി മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. നിരാശനായ അദ്ദേഹം അള്ളാഹുവോട് ഇങ്ങനെ പറഞ്ഞു. സൂറത്ത് നൂഹിൽ 21 മുതലുള്ള വചനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടാണ് പറയുന്നത്. قال نوح ربي إنهم عصوني واتبعوا من لم يزد ماله وولده إلا خسارا. നൂഹ് നബി അലൈഹി സ്വലാം അള്ളാഹുവോട് പറഞ്ഞു, എന്റെ രക്ഷിതാവേ, ഇന്നഹും അസൗനി, തീർച്ചയായും ആ ജനത എന്നോട് അനുസരണക്കേട് കാണിച്ചിരിക്കുന്നു. വത്തബഊ, അവർ പിൻപറ്റിയിരിക്കുന്നത് അവരുടെ ദേഹീച്ഛയോടാണ്, അവർക്ക് വേണ്ടപ്പെട്ട ആളുകളോടാണ്, അവരുടെ താല്പര്യത്തോടാണ് അവർ പിൻപറ്റിയിരിക്കുന്നത്. അവർ എന്നെ പിൻപറ്റുന്നില്ല. മാത്രമല്ല എന്നോട് ധിക്കാരം പ്രവർത്തിക്കുവാൻ എന്റെ ജനത ചെയ്തിരിക്കുന്നത്. മല്ലം യസ്ദുഹു മാലുഹു വവലദുഹു ഇല്ലാ ഖസാറാ. ആ ധിക്കാരം കാരണമായി അവർക്കൊരിക്കലും വിജയം ഉണ്ടാവില്ല, അവർക്ക് നഷ്ടം തന്നെയാണ്. ആ ഒരു ബോധ്യത്തിൽ നിന്ന് തന്നെയാണ് വീണ്ടും വീണ്ടും അവർ എന്നോട് ധിക്കാരം കാണിച്ചു കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല വമക്കറൂ മക്റൻ കുബ്ബാറാ, അവരുടെ നേതാക്കൾ വളരെ വലിയ കുതന്ത്രങ്ങളാണ് എനിക്കെതിരിൽ പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. വഖദ് അളല്ലൂ കസീറാ, ധാരാളം നിരപരാധികളായ നിർദോഷികളായ നിഷ്കളങ്കരായ ജനങ്ങളെ അവർ വഴിപഴപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് പടച്ചവനെ. വലാ തസിദിൽ ളാലിമീന ഇല്ലാ ളലാലാ.
ആക്രമകാരികളായ ആളുകൾക്ക് നീ പിഴവല്ലാതെ മറ്റൊന്നും വർദ്ധിപ്പിക്കരുതേ റബ്ബേ എന്നാണ് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവോട് പറഞ്ഞത്. ശേഷം അദ്ദേഹം തന്റെ ജനതയ്ക്കെതിരിൽ ഒരു പ്രാർത്ഥന നടത്തുകയാണ്. ഈ പ്രാർത്ഥനയാണ് മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗം. സ്വന്തം സമൂഹത്തിനെതിരെ, സ്വന്തം ജനതക്കെതിരെ പ്രാർത്ഥന നടത്തി എന്നുള്ള ഒരു കാര്യം അത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മാത്രം ചരിത്രത്തിലുള്ളതാണ്. അദ്ദേഹം നടത്തിയ പ്രാർത്ഥന, വഖാല നൂഹ് റബ്ബി ലാ തദർ അറൽ അർളി മിനൽ കാഫിരീന ദയ്യാറാ. അതാണ് പ്രാർത്ഥന. പടച്ചവനെ, എന്റെ രക്ഷിതാവേ, എന്റെ റബ്ബേ, ഈ ഭൂമിയിൽ നീ ബാക്കി വെക്കരുത്. ലാ തദർ അലൽ അർളി, ഈ ഭൂമിയിൽ നീ ബാക്കി വെക്കരുത്. മിനൽ കാഫിരീന ദയ്യാറ, സത്യനിഷേധികളിൽപ്പെട്ട ഒരാളെയും ബാക്കി വെക്കാത്ത രൂപത്തിൽ നീ നശിപ്പിച്ച് കളയണേ എന്നാണ് മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന. ഇന്നക ഇൻ തദർഹും, എന്തുകൊണ്ടെന്നാൽ സത്യനിഷേധികളായ ആളുകളെ നീ ഇവിടെ ബാക്കി വെച്ചാൽ യുദില്ലു ഇബാദക, അവർ വീണ്ടും നിന്റെ ദാസന്മാരെ വഴിപിഴപ്പിച്ച് കളയും. യുദില്ലു ഇബാദക, നിന്റെ ദാസന്മാരെ വഴിപിഴപ്പിക്കും. വലാ യലിദു ഇല്ലാ ഫാജിറൻ കഫാറാ, അവർ ഈ ഭൂമിയിലുണ്ടായാൽ വീണ്ടും വളരെ ദോഷികളായ, തമ്മാടികളായ, അക്രമകാരികളായ ആളുകൾക്കായിരിക്കും അവർ ജന്മം നൽകുക. കഫാറാ, നിഷേധികളായ ആളുകൾക്കായിരിക്കും ജന്മം നൽകുക. അതുകൊണ്ട് നിഷേധികളായ അക്രമകാരികളായ ജനതയെ നീ ഇവിടെ അവശേഷിപ്പിക്കരുത് എന്നാണ് മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത്. റബ്ബിഗ്ഫിർലി വലിവാലിദയ്യ, പടച്ചവനെ എനിക്ക് നീ പൊറുക്കണം. വലിവാലിദയ്യ, എൻ്റെ മാതാപിതാക്കൾക്ക് നീ പൊറുക്കണം. വലിമൻ ദഖല ബൈതിയ മുഅ്മിനാ, വിശ്വാസിയായിക്കൊണ്ട് എൻ്റെ കൂടെ ചേർന്ന ആളുകൾക്കും നീ പുറത്തു കൊടുക്കണം. വലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്കും പുറത്തു കൊടുക്കണം. വൽ മുഅ്മിനാത്ത്, മുഅ്മിനാത്തുകൾക്കും പുറത്തു കൊടുക്കണം. വലാ തസിദിൽ ളാലിമീന തബറാ. അക്രമകാരികളായ ആളുകൾക്ക് നാശമല്ലാത്ത ഒന്നും നീ വരുത്തല്ല റബ്ബേ എന്നാണ് മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചത്. ഈ പ്രാർത്ഥനയ്ക്ക് ശേഷമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ വളരെ വലിയൊരു പ്രളയമുണ്ടാക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് കേട്ടതുമായ കാര്യം നമ്മൾ കബൂൽ ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.